എം ആർ അജിത് കുമാറിനെ സർക്കാർ സേഫാക്കിയതിനു പിന്നാലെ PVAnvar മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി മടങ്ങി. ഉടൻ മാധ്യമങ്ങളെ കണ്ടേക്കും. ഒപ്പം മുഖ്യമന്ത്രിയും മടങ്ങിയിരിക്കുന്നു. അമൽ തേനമ്പറമ്പിലും ജിബിൻ ജെബിയും വിവരങ്ങളുമായി ചേരുന്നു. അമൽ തേനമ്പറമ്പിലേക്ക്. അമൽ, വലിയൊരു ബോംബ് പൊട്ടിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന PVAnvar എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതിനുശേഷമാണ് രേഖാമൂലം പരാതിയുമായി മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നത്. ഈ നേരിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എന്തൊക്കെയാണ് എന്തൊക്കെയായിരിക്കാം സംഭവിച്ചത്? മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ടോ?
മോത്തി, മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നീണ്ടു. P V Anvar M L A ഹോസ്റ്റലുണ്ടായിരുന്നു. അവിടെ നിന്നുമാണ് ഇവിടെ എത്തി മുഖ്യമന്ത്രിയെ ഓഫീസിലെത്തി കണ്ടത്. ഈ കൂടിക്കാഴ്ചയിൽ പല വിശദാംശങ്ങളും നേരത്തെ നമ്മളെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതിനപ്പുറത്തേക്കുള്ള വിശദാംശങ്ങൾ PVAnvar ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കാര്യത്തിൽ അൻവർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ കണ്ടോൺ ക്ഷമിക്കണം മുഖ്യമന്ത്രി കടന്നു പോകുന്ന കണ്ടോൺമെന്റ് ഗേറ്റിന്റെ അവിടെ വെച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. എം എൽ എ ഹോസ്റ്റലിൽ വെച്ച് പ്രതികരിക്കാം എന്നുള്ളതാണ് അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അൻവറിന്റെ വാഹനം അല്പം മുമ്പ് ഇതിലെ കടന്നു പോയിരുന്നു. എം എൽ എ ഹോസ്റ്റലിലേക്ക് അല്പസമയങ്ങൾക്കകം തന്നെ നമുക്കും എത്തിച്ചേരാൻ കഴിയും. മുഖ്യമന്ത്രി എന്താണ് അൻവറിനോട് പറഞ്ഞത്, അൻവർ എന്താണ് മുഖ്യമന്ത്രിയോട് പറഞ്ഞത്? ഈ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിൽ അല്ലെങ്കിൽ നിലവിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നൽകി നൽകിയ വിശദീകരണങ്ങളിൽ അൻവർ തൃപ്തിപ്പെട്ടിട്ടുണ്ടോ? അടങ്ങ് അൻവറെ എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശം പാലിക്കാൻ നിലവിലുള്ള അന്വേഷണ സംഘം കൊണ്ട് തൃപ്തിപ്പെടൂ എന്നുള്ളൊരു നിർദ്ദേശം പാലിക്കാൻ അൻവർ തയ്യാറായിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും അൻവറിന്റെ പ്രതികരണം തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആ പ്രതികരണത്തിൽ
അമലിലേക്ക് ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ Jibin J B M L A ഹോസ്റ്റലിലുണ്ട്. P V Anvar M L A ഹോസ്റ്റലിലേക്ക് വന്നിട്ടുണ്ട്. ജിബിൻ ജെ ബി, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം P V Anvar M L A ഹോസ്റ്റലിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ. മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുണ്ടോ? എന്തൊക്കെ വിവരങ്ങളായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാത്തിരിക്കേണ്ടത്?
മോത്തി, മുഖ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കിയതിനു ശേഷം P V Anvar M L A ഇപ്പോൾ എം എൽ എ ക്വാർട്ടേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ മുറിയാണ്. രാവിലെ K T Jaleel M L എയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതൊക്കെ തന്നെ ഈ ഒരു മുറിയിൽ വെച്ചുമാണ്. ഇന്ന് രാവിലെ എം എൽ എയുമായിട്ടുള്ള അടുത്ത വൃത്തങ്ങളോട് സംസാരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും എം എൽ എ നമ്മളോട് മാധ്യമങ്ങളോട് പ്രതികരിക്കുക എന്നാണ് രാവിലെ പറഞ്ഞിരുന്നത്. പക്ഷേ എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള കാര്യമെന്ന് നമുക്ക് ഇനി എം എൽ എ എം എൽ എയോട് സംസാരിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്താണ് K T Jaleel M L A മുഖ്യമന്ത്രിയോട് പറഞ്ഞതെന്നും അതുപോലെ തന്നെ മുഖ്യമന്ത്രി തിരിച്ചെന്താണ് K T Jaleel M L എയോട് പറഞ്ഞത് എന്നുള്ളതാണ് വലിയൊരു ആകാംക്ഷ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം രാവിലെ സൂചിപ്പിച്ചതൊക്കെ തന്നെ കൃത്യമായ തെളിവുകൾ, അതായത് ഈ ഒരു എട്ട് മാസക്കാലം എന്തൊക്കെയാണ് അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തിയത് എന്നുള്ളത് മുഴുവൻ രേഖകളോടുകൂടി മുഴുവൻ തെളിവോടുകൂടി മുഖ്യമന്ത്രിയുടെ അടുക്കൽ അദ്ദേഹത്തിന് എത്തി എത്തിക്കണമെന്നാണ് രാവിലെ അദ്ദേഹം പറയുന്നത്.
ജിബിൻ, കരുതിക്കൂട്ടിയുള്ളൊരു നീക്കമായിരുന്നു P V Anvar M L എയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനെന്ന് തോന്നുന്നു.
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി അറിയിച്ചു. അതുപോലെ
കാരണം ആദ്യം തന്നെ മാധ്യമങ്ങളോടാണ് ഈ കാര്യങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തിയത്. പകരം മുഖ്യമന്ത്രിയുമായി ഇത്രത്തോളം അടുപ്പമുണ്ട് എന്ന് പറയുമ്പോഴും ഈ രേഖകളെല്ലാം മുഖ്യമന്ത്രിക്ക് നേരിട്ട് സമർപ്പിച്ചാൽ അത് എത്രത്തോളം വെളിച്ചം കാണും എന്ന രീതിയിലൊരു ഭയം ഈ P V Anvar M L A മനസ്സിൽ കണ്ടിട്ടുണ്ടാകണം.
അത് തന്നെയാണ് മോത്തി, നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P A D G P M R Ajith കുമാറും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ political secretary P V P ശശിയും എന്ന് പറയുന്നത്. ഏകദേശം അതുപോലെ തന്നെ എം എൽ എമാരിലും മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ഈ P V Anvar M L A എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തർക്കെതിരെയുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെ തന്നെ ആദ്യമായി സമീപിച്ചു കഴിഞ്ഞാൽ അത് അവർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ള ഒരു പേടിയൊക്കെ തന്നെ ആദ്യം ആദ്യഘട്ടത്തിൽ എം എൽ എക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ട് ഈ ഒരു പരാതി അവതരിപ്പിക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങളെ കണ്ട ഈ ഒരു ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വലിയ ഗുരു ഗുരുതര രീതിയിലുള്ള ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത രണ്ട് സ്റ്റാഫുകൾക്ക് നേരെ ഈ P V Anvar M L A ഉന്നയിച്ചിരിക്കുന്ന സ്വർണ്ണക്കടത്ത് മാത്രമല്ല, അതായത് രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെതിരെയുള്ള എല്ലാ നിർണായകമായ തെളിവുകളും എം എൽ എയുടെ കൈകളുണ്ട് എം എൽ എയുടെ കൈകളിലുണ്ട് എന്നാണ് എം എൽ എ നേരത്തെ മാധ്യമങ്ങളോടൊക്കെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഈ കാര്യം, അതായത് പൊതുസമൂഹത്തോട് ആദ്യം ആദ്യം കാണിക്കുന്നതിന് മുമ്പ് പാർട്ടി പാർട്ടി വൃത്തങ്ങളോട് അറിയിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം അവ സുരക്ഷിതമായിരിക്കുമെന്നും അവയ്ക്ക് നേരെ അന്വേഷണം ഉണ്ടാകുമോ എന്നുള്ള കാര്യമൊക്കെ തന്നെ എം എൽ എക്ക് വലിയ സംശയം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ എം എൽ എ ഈ മാധ്യമങ്ങളോട് ആദ്യം ഇക്കാര്യങ്ങൾ അറിയിച്ചതും ഇദ്ദേഹത്തിന്റെ കൈപ്പക്കൽ കൈവശമുണ്ടായിരുന്ന തെളിവുകളിൽ ഒന്ന് രണ്ടെണ്ണം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോത്തി
ജിബിൻ, ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം പുറത്തു പറയുമ്പോഴും P V Anvar M L A ആവർത്തിച്ചു പറയുന്നത് ഇതൊരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ്, ഇനിയും ഏറെ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്നാണ്. പക്ഷേ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഈ ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും ഉണ്ടാവുക. അത്രയും ആർജവത്തോടുകൂടിയും മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ സംസാരിച്ചപ്പോഴും നമുക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ ഇപ്പോഴും വകുപ്പിൽ തന്നെ തുടരുന്ന സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് എത്ര പരാതി കൊടുത്താലും അന്വേഷണം ഏത് തരത്തിലായിരിക്കും മുന്നോട്ട് നീങ്ങുക?
ആ Moti, P V Anvar M L A ആ ആ രീതിയിലുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു. അതായത് എ ഡി ജി പിയെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിച്ചിരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ അമലാണ് അമലാണ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഈ ഒരു ചർച്ച നടക്കുന്ന സമയത്തൊക്കെ തന്നെ അവിടെ സെക്രട്ടേറിയറ്റ് പരിസരത്തുണ്ടായിരുന്നത്. അവിടെ ഈ ചർച്ച നടന്നതിന് ശേഷം എന്തൊക്കെയാണ് വിവരങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഇവിടെ വന്ന് പ്രതികരിക്കാം, എം എൽ എ ഹൗസിൽ പ്രതികരിക്കാം എന്ന് പറഞ്ഞ് എം എൽ എ കടന്നു പോവുകയാണ്. അങ്ങോട്ട് പോയ അതേ ഒരു ആത്മവിശ്വാസമൊക്കെ ആ മുഖത്ത് പ്രകടമാകുന്നുണ്ട്. മുഖ്യമന്ത്രി എന്താണ് ഈ പറയുന്ന പി വി അൻവറിന് നൽകിയിരിക്കുന്ന ഉറപ്പ് എന്നുള്ള കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത് ജിബിൻ. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു അധോലോകം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഒരു എം എൽ എയുടെ ആരോപണം. ആ ആരോപണം എന്ന് പറയുന്നത് ചെറുതല്ല. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി, നമ്മുടെയൊക്കെ ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കാൻ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൊലയാളിയാണെന്ന് മറ്റൊരു എം എൽ എ പറയുന്ന അവസ്ഥയുണ്ടാവുകയാണ്. ദാവൂദ് ഇബ്രാഹിമാണ് റോൾ മോഡൽ എന്ന് പറയുകയാണ്. ഈ പറയുന്ന എ ഡി ജി പിയുടെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുകയാണ്. അതിപ്പോൾ മറ്റാരെങ്കിലും കുറിച്ചല്ല, സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെ പറ്റി പറയുകയാണ്. ആ ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്താതെ ആ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി. അപ്പോൾ ആ അന്വേഷണത്തിൽ വിശ്വാസം അൻവറിനുണ്ടാകാൻ ഒരു സാധ്യതയും കാണില്ല. അൻവർ പ്രതീക്ഷിച്ചത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള എം ആർ അജിത് കുമാറിനെയും പി ശശിയുമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് പ്രതീക്ഷിച്ചത് എങ്കിൽ വൈകുന്നേരമായപ്പോൾ ഇന്നലെ പത്ത് പതിനാറിനാണ് ആദ്യ സന്ദേശം എത്തുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കാനായി ഒരു അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. ആ അന്വേഷണ സംഘത്തിന് A D D G P നേതൃത്വം നൽകും. മറ്റു ചില ഉദ്യോഗസ്ഥർ കൂടി ആ സംഘത്തിലുണ്ട്. അവരുടെ പേര് വിവരങ്ങളടക്കം വ്യക്തമാക്കിക്കൊണ്ടൊരു വാർത്താക്കുറിപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇറങ്ങുന്നു. ആ വാർത്താക്കുറിപ്പ് ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ പിന്നീട് പത്ത് അൻപത്തി മൂന്നിനാണ് രണ്ടാമത്തെ മെസ്സേജ് വരുന്നത്. അതായത് പതിനൊന്ന് മണിയോട് അടുപ്പിച്ച് രണ്ടാമത്തെ മെസ്സേജ് വരികയാണ്. അത് ഒരു ഓർഡറാണ്, ഗവൺമെന്റിന്റെ ഓർഡർ വന്നിരിക്കുന്നു. അതിൽ പറഞ്ഞിരുന്നത് സുജിത് ദാസിനെ പത്തനംതിട്ടയിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഓർഡർ, പകരം ഒരു ഉദ്യോഗസ്ഥനെ അവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സർക്കാർ ഓർഡർ വരികയാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കുന്നില്ല. A D G P M R Ajith കുമാറിന്റെ പേര് ആ സർക്കാർ ഉത്തരവിൽ ഉണ്ടാകും. ഒരു സ്ഥലം മാറ്റ ഉത്തരവ്, ആ നേരത്തെ ഈ സുജിത്തിനെ മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിൽ അജിത് കുമാറിന്റെ കൂടി പേരുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ അത് അൻവറിനെ പോലെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. കാരണം അത്ര ഗുരുതരമായ ആരോപണമാണ് ഉയർന്നു വന്നത്. പക്ഷേ ആ പട്ടികയിൽ അല്ലെങ്കിൽ ആ പട്ടികയിൽ A D G P M R Ajith കുമാറിന്റെ പേരില്ലാതെ പുറത്തിറങ്ങിയതോടുകൂടി അൻവർ നിരാശനായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ ഉദ്യോഗസ്ഥൻ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ കേസിലെ അന്വേഷണം നടത്തിയാൽ അത് എവിടെ എത്തി നിൽക്കുമെന്ന് നല്ല ബോധ്യം അൻവറിനുണ്ടാകും. കാരണം അൻവർ നേർക്ക് നേർ ഫൈറ്റിന് ഇറങ്ങിയിരിക്കുന്നത് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ്. ആ എ ഡി ജി പി എന്ന് പറയുന്നത് സൂപ്പർ ഡി ജി പി ആണ് എന്ന് ആ അൻവർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് അൻവർ മാത്രം പറയുന്നതല്ല, കേരളത്തിലെ ഉടനീളം നടന്ന പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനങ്ങളും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന സംസ്ഥാന സമ്മേളനവും എല്ലാം ഉണ്ട്. അവിടെയടക്കം പ്രമേയമായി പാസ്സായി പോയ കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. ആ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രി ഈ പറയുന്ന പുഴുക്കുത്തുകൾക്കെതിരെ നടപടിയെടുക്കും, സേനയിലുള്ള പുഴുക്കുത്തുകൾക്കെതിരെ നടപടിയുണ്ടാകും, അതോടൊപ്പം തന്നെ സമീപ ദിവസങ്ങളിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കും, നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ആ താഴെയിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൈയടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. സംസ്ഥാനത്തെ പോലീസുകാരുടെ ഏറ്റവും വലിയ സംഘടനയാണ് പോലീസ് അസോസിയേഷൻ. അവിടെ നടന്ന കാര്യമാണ് കണ്ടത്. പക്ഷേ ആ അതെല്ലാം മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രി എന്തിനാ ഈ A D G P M R അജിത്കുമാറിനെ സംരക്ഷിക്കുന്നു, പി ശശിയെ സംരക്ഷിക്കുന്നു എന്നുള്ള ആ ചോദ്യമാണ് ഉയരുന്നത്. പി ശശിയെ ഒന്നും നമ്മൾ ചെറുതാക്കി കാണാൻ കഴിയില്ല. അൻവർ അങ്ങനെ നേർക്ക് നേരെ ഒരു പോരാട്ടത്തിന് ഇറങ്ങിയത് ഒന്നും കാണാതെയല്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്നലെ അൻവർ പറഞ്ഞു വെച്ചത് ഒന്നാം ഘട്ടം അവസാനിച്ചു എന്നാണ്. രണ്ടാം ഘട്ടം അല്പസമയത്തിനകം ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ജിബി.
ശരി ജിബിൻ, അമൽ തേനമ്പറമ്പിൽ, നിങ്ങളിലേക്ക് മടങ്ങി വരാം.